ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ DEVARAJ AMBALAVAYAL. ഇത് WAYANAD ജില്ലയിൽ മാനന്തവാടി ഭാഗത്ത് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്ത്, ഒരു നൂറ് മീറ്ററിൻ്റെ താഴെയുള്ളൂ മെയിൻ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക്. ഒരു അഞ്ച് സെൻറ്റും ഈ രണ്ട് നില വീടും വിൽപ്പനയ്ക്കുണ്ട്. നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. പുത്തൻ വീടാണ്. അപ്പോൾ മെയിൻ റോഡിൻ്റെ അടുത്തൊരു വീട് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത് അല്ലെങ്കിൽ എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട് എന്നീ നമ്പറുകളിൽ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇട്ടാൽ റിപ്ലൈ തരുന്നതാണ്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ DEVARAJ WAYANAD എന്ന ചാനലിൽ എല്ലാവിധ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ വീഡിയോസും നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇതാണ് മൂന്ന് ബെഡ്റൂമാണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം. വെള്ളം ഇഷ്ടംപോലെ വെള്ളമുണ്ട്. വെള്ളം എല്ലാ സൗകര്യങ്ങളും റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അഞ്ച് സെൻറ്റാണ്. കിണർ കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വിളിച്ച് കിട്ടിയില്ലേ പറഞ്ഞ പോലെ മെസ്സേജ് ചെയ്യുക. ഇത്രയടുത്ത് ടൗണിൻ്റെ തൊട്ടടുത്ത്, റോഡിൻ്റെ മെയിൻ റോഡിൻ്റെ തൊട്ടടുത്ത് ഇതാ കിണറാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യം, അങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കും കച്ചവടക്കാർക്കൊക്കെ പറ്റിയ, മാനന്തവാടി ഏരിയയിലുള്ളവർക്കൊക്കെ പറ്റിയൊരു വീടാണ്. അപ്പോൾ ഓക്കെ, പുത്തൻ വീടാണ്. നല്ല ഹൈടെക് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാ മെറ്റീരിയൽസും ഒക്കെ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസൊക്കെയാണ്. അതൊക്കെ നിങ്ങൾക്ക് വീട് കയറി കാണുമ്പോൾ മനസ്സിലാവും. നല്ല രീതിയിൽ പണികഴിപ്പിച്ച വീടാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. ഓക്കെ, മാനന്തവാടി ഭാഗത്ത്, WAYANAD മാനന്തവാടി ഭാഗത്ത് ഒരു വീട് വാങ്ങണം എന്നാഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.